Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാകും, വീണ്ടും വീണ്ടും ഈ ഇങ്ങനത്തെ ഗ്രഹനില ഇടുന്നത് നിങ്ങൾക്ക് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ കൊച്ചുങ്ങൾ ഇപ്പം കണ്ടോ എത്ര അശാസ്ത്രീയ 10-ൽ 7.5 പൊരുത്തമുണ്ട്. പാപസ്വാമി നോക്കി വിവാഹം കഴിച്ചു, പക്ഷെ അധികകാലം ജീവിച്ചിട്ടില്ല ഒന്നിച്ച്. 10-ൽ 7.5 പൊരുത്തം, 75% പൊരുത്തമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ജനങ്ങൾ അല്ലെങ്കിൽ ഈ പൊട്ടക്കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണമെന്നുള്ള സൂചനയാണ്. നക്ഷത്രപ്പൊരുത്തത്തിന്റെ പുറകെ, പാപസാമ്യത്തിന്റെ പുറകെ പോയി എത്ര നമ്മൾ നല്ല രീതിയിൽ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയാലും നിങ്ങൾ അതിന്റെ പുറകെ പോകുള്ളൂ. അതിന്റെ ഒരു സൂചന കൂടിയാണ് വീണ്ടും ഇന്ന് പൊരുത്ത വിഷയമായിട്ട് വന്നിരിക്കുന്നത്. കാരണം ഇവർ തമ്മിൽ പാപന്റെ, അതായത് എന്താ പറയുക, പാപന്റെ കൂടെ പാപനെ നോക്കിയിട്ട് 4 ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും 2 4 8 പാർക്ക് ഇട്ടിട്ട് പോയപ്പോൾ ഏഴാം ഭാവം പരിഗണിച്ചിട്ടേയില്ല, സന്താനഭാവം നോക്കിയിട്ടേയില്ല. കാരണം ഒരു വർഷം പോലും അവർ ഒന്നിച്ച് തികച്ച് ജീവിച്ചിട്ടില്ല എന്ന്. കാരണം അപ്പോൾ തന്നെ അടി തുടങ്ങി. ഇനിയെങ്കിലും നിങ്ങൾ ഓരോ മനസ്സിലാക്കുക, നക്ഷത്രപ്പൊരുത്തത്തിന്റെ പുറകെ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ സ്വന്തം ഭാവി നിങ്ങളായിട്ട് നശിപ്പിക്കരുത്. ഇതിപ്പോൾ ഓരോ ആൾക്കാർ സ്വന്തം വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് സോഫ്റ്റ്വെയറിൽ ഈ നക്ഷത്രം നോക്കണത്. എന്നെ വിളിക്കുന്ന ആൾക്കാരും പറയും ഇന്ന നക്ഷത്രം ചേരാൻ പറ്റുമോ. എത്ര നമ്മൾ അതിലളിതമായി പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന്റെയൊക്കെ ഒരു എക്സാമ്പിളാണ് വീണ്ടും ഞാൻ പറയാൻ പോകുന്നത്. നോക്കൂ, 18/9/1996 11:08 AM അനിഴ നക്ഷത്രം ജനിച്ച സ്ത്രീ ഗ്രഹനിലയാണ്. ചന്ദ്രൻ ലഗ്നബന്ധത്തിലുണ്ട്, ഗുരു 2-ലുണ്ട്, ശനി ശിഖി 5-ലുണ്ട്, കുജൻ ശുക്രൻ 9-ലുണ്ട്, രവിയും സർപ്പനും ബുധനും 11-ലുണ്ട്. ഇതാണ് ഗ്രഹനില കാലാവസ്ഥ. അപ്പൊ നമുക്ക് ലഗ്നത്തിലേക്ക് ബലമുണ്ടോ? ആദ്യം ഒരു ഗ്രഹനില എടുക്കുമ്പോൾ നമുക്ക് ആദ്യം ലഗ്നം നോക്കണം, ലഗ്നാധിപനെ നോക്കണം. ഇവിടെ നോക്കൂ, ലഗ്നത്തിലേക്ക് ബലക്കുറവ് എന്ന് പറഞ്ഞ ശിക്കുന്ന രാശി 10 വന്നപ്പോൾ ലഗ്നത്തിലേക്ക് വേറെ ഗ്രഹബന്ധമൊന്നുമില്ല അല്ലെ. ഈ ഗ്രഹനിലയിൽ പറയുമ്പോൾ ലഗ്നാധിപൻ 9-ാം ഭാവത്തിൽ ഉപജയ രാശിയിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ നീചാവസ്ഥയിൽ നിൽക്കുകയാണ്. ലഗ്നാധിപൻ നീചാവസ്ഥയിൽ നിൽക്കുകയാണെങ്കിലും അപ്പൊ എന്താ പറയാ, ലഗ്നത്തിൽ ചന്ദ്രൻ ബലവാന, ചന്ദ്രൻ നിൽക്കുന്നുണ്ട്, ചന്ദ്രൻ നീചത്വം ഉണ്ട്, ലഗ്നത്തിലായാലും ചന്ദ്രൻ നീചാവസ്ഥയിൽ നിൽക്കുക. അപ്പൊ ഒരു ഗ്രഹം ലഗ്നത്തിൽ ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ സ്ത്രീ വിവാഹത്തിന് പ്രശ്നം വന്നിരിക്കുന്നത്? നമ്മൾ ഏതൊരു ഗ്രഹനിലെടുക്കുമ്പോൾ ഏഴാം ഭാവം മാത്രം നോക്കണം. രണ്ടു പേരുടെയും ഏഴാം ഭാവം വളരെ പരിപൂർണമായിട്ട് നോക്കണം. അതിന് സ്ത്രീ ജാതകത്തിൽ ഗുരു, പുരുഷ ജാതകത്തിൽ ശുക്രൻ, ഇത് പുരുഷ ഗ്രഹനിലയാണ്.
ഇവർ രണ്ടു പേരുടെയും ഏഴാം ഭാവം വളരെ വ്യക്തമാണ്. കാരണം 10-ന് 7.5 പൊരുത്തമുണ്ട്. എന്നിട്ടും വിവാഹം കുറഞ്ഞു. കാരണം പാപന്റെ കൂടെ പാപനെ നോക്കി വിവാഹം കൊടുത്തു. കാരണം നമ്മൾ ഏതൊരു ഗ്രഹത്തിൽ എടുക്കുമ്പോൾ ലഗ്നത്തിന്റെ ഏഴാം ഭാവം, ഇതാണ് ഏഴാമത്തെ രാശി, മാർക്ക് ചെയ്ത് ഇന്ത്യ ചിഹ്നം ഇട്ടിട്ടുണ്ട്. ഈ ഏഴാമത്തെ അധിപൻ എവിടെ പോയി നോക്കുമ്പോൾ ലഗ്നാധിപൻ ഒരു ബലക്കുറവ്, കാരണം നീചത്തിൽ മാത്രമല്ല ലഗ്നാധിപൻ ഒരു ബലക്കുറവോട് കൂടിയിട്ട് നിൽക്കുന്ന അത് ഈ ഒരു ദോഷം തന്നെയാണ്. കാരണം ഈ ലഗ്നാധിപൻ എന്ന് പറയുന്നത് ഈ നമ്മുടെ കുജനാണ്. കുജൻ എന്ന് പറയുന്നത് ഒരു നീചാവസ്ഥയിലെ ബലക്കുറവോട് കൂടി നിൽക്കുകയാണ്. അതുമാത്രമല്ല ഏഴിലേക്ക് ശനിയുടെ ദൃഷ്ടി, വിവാഹകാരകൻ രണ്ടിൽ സ്വക്ഷത്ര ബലവാനായിട്ട് നിൽക്കുന്നു. ആ വ്യാഴത്തിനെയും ശനിബന്ധം, ഏഴിലേക്ക് ശനിയുടെ ദൃഷ്ടി, കാരകൻ ഗുരു, മറ്റേ ഗുരുവിന് ശനിബന്ധം, മറ്റേ ലഗ്നം ഇവിടെ മറ്റേ ശുക്രനും ഇവിടെ ഒരു എന്താ പറയുക ഒമ്പതിലായാലും ഒരു പാപനും ലഗ്നാധിപന് യോഗം ഉണ്ടായി എന്നുള്ളതും കൂടിയാണ്. കാരണം അവിടെ ഒരു ഭാവ അനുഭവം ഉണ്ടായി കൊടുത്തു, പക്ഷെ ജീവിതം സന്തോഷകരമായി കൊടുത്തില്ല. അതെന്തുകൊണ്ട്? നിൽക്കുന്ന രാശിയിൽ നിന്ന് പത്തിലേക്ക് ലഗ്നാൽ 10, ശനിയുടെ ലഗ്നാൽ 2 എന്ന് പറയുന്ന ശനിയുടെ 10, ആ വ്യാഴത്തിന് ശനി ബന്ധം. വ്യാഴം ആരാണ്? ഭർത്തകാരകനാണ്. സ്ത്രീജാതകത്തിൽ ബലം വേണ്ട ഒരാളാണ്. അതുമാത്രമല്ല ഏഴിലേക്ക് ശനിബന്ധം വന്നു കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നം അത് മാത്രമല്ല നോക്കൂ, ഈ മറ്റേ എന്താ പറയുക, ശനിക്ക് രവി ബുധ എല്ലാവർക്കും വേണ്ടപ്പെട്ട ശുഭഗ്രഹങ്ങൾക്കൊക്കെ ശനിബന്ധത്തോട് കൂടിയിട്ട് നിൽക്കണം. ഏഴാം ഭാവത്തിലേക്ക് ആ ഒരു അനുഭവം ഇല്ല എന്നുള്ളതും കൂടിയാണ് പൊതുവായിട്ട് പറയുന്നത്. പിന്നെ ഏഴിലേക്ക് ചന്ദ്രനുണ്ട്. ചന്ദ്രൻ ഒമ്പതാം ഭവനാധിപനായാലും ചന്ദ്ര ശനി ബന്ധം ഒമ്പതിലുണ്ടെങ്കിൽ പുനരുവിവാഹ സാധ്യത പറയുന്നുണ്ട്. കാരണം ചന്ദ്രനും ബന്ധപ്പെടുന്നുണ്ട്, ശനിയും ബന്ധപ്പെടുന്നുണ്ട്. ഏഴാം മറ്റേ ഭാവ അനുഭവം ഉണ്ടായി. കാരണം ഏഴാം ഭവനാധിപനും തമ്മിലുള്ള ബന്ധം ഭാവ അനുഭവമുണ്ട്. പക്ഷേ ഇവിടെ ഏഴിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ പാപസാമ്യം അതേ മൂല്യമുള്ള ഒരു ഗ്രഹനില നോക്കി കൊടുത്തു. കാരണം എന്താന്ന് വെച്ചാൽ ലഗ്നം കർക്കിടകം, പുരുഷ 20/11/1995 10:55 PM പുരുഷ ജനനം. ലഗ്നം വന്നിരിക്കുന്നത് കർക്കിടകമാണ്. ലഗ്നത്തിന്റെ 4-ൽ ചന്ദ്രൻ സർപ്പനുണ്ട്. രവി കുജ ബുധ ഗുരു ശുക്രൻ 5-ലുണ്ട്. 8-ൽ ശനിയുണ്ട്. ശനി 10-ലുണ്ട്. ഇവിടെയും ചന്ദ്രാലും ശുക്രാലും ലഗ്നാലൊക്കെ മാർക്ക് ഇട്ടപ്പോൾ എന്തുകൊണ്ട് ഇവർ ഏഴാം ഭാവം നോക്കിയില്ല? നോക്കൂ, ഏഴാം ഭാവ അധിപൻ ഏഴാം ലഗ്നത്തിന്റെ 7 എന്ന് പറയുന്നത് മകരം രാശി ഇതാണ്. ആ മകരത്തിന്റെ അധിപൻ ആരാണ്? ശനിയാണ്. ശനി എവിടെ നിൽക്കുന്നു? 8-ൽ പോയി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, 8 ശനിയുടെ സ്വന്തം വീടല്ലേ അല്ലെങ്കിൽ സ്വന്തം രാശിയല്ലേ, എങ്ങനെ ദോഷം വരും? അതായത് 8 എന്ന് പറയുന്നത് ഈ എട്ടാം ഭാവത്തിന് പറയണ കാര്യമല്ല ഏഴിൽ പറയണത്. ഏഴാം ഭവനാധിപൻ 8-ൽ സ്വക്ഷേത്ര ആയാലും 8-ൽ പോണ ദോഷം തന്നെയാണ്. കാരണം ശനിയും കൂടിയാണ്. ശനി 8-ലേക്ക് ബലക്കൂടുതൽ കൊടുത്തു, ആ ദീർഘായുസ് കൊടുത്തു. 8-ലേക്ക് എട്ടാം ഭവനാധിപനും 8-ന്റെ കാരകനും ഒരാളുണ്ട്, ശനിയാണ്. അപ്പം 8-ന്റെ അനുഭവം ആ 8-ലേക്കുള്ള ബലം കൊടുത്തപ്പോൾ 7-ലേക്ക് ബലക്കുറവ് കൊടുത്തു. കാരണം ഏഴാം ഭവനം 8-ൽ പോയി എന്നുള്ളതും. അപ്പൊ 8-ന് ബലമുണ്ട്, 7-ല് ബലമില്ല, ഏഴാം ഭവനം 8-ൽ പോയി എന്നുള്ളതും കൂടിയാണ്. ഇനി എന്താ നോക്കാനുള്ളത്? ഈ ശനി എന്ന് പറയുമ്പോൾ 10 ശനി നിൽക്കുന്ന രാശിയിൽ നിന്ന് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു ശുക്രന് ബലം വേണമെന്ന് പറഞ്ഞു. ശുക്രന് നോക്കൂ, എല്ലാ ഗ്രഹങ്ങളെയും നിയന്ത്രണത്തിലാക്കിയിരിക്കുകയാണ് ശനി. ശനി നിൽക്കുന്ന രാശി നിന്ന് 1 2 3 4 5 6 7 8 9 10 ശനിയുടെ നിയന്ത്രണത്തിൽ രവി, കുജ, ബുധ, ഗുരു, ശുക്രൻ ഇവർ ശനിയുടെ വേണ്ടപ്പെട്ട സകല ഗ്രഹങ്ങൾക്കും ശനിയുടെ ബന്ധനത്തിൽ നിൽക്കുന്ന ഒരവസ്ഥ വരികയാണ്. കാരണം ഇവർ എല്ലാവരും ഈ ശനി ബന്ധത്തോടു കൂടി ശനി അങ്ങോട്ട് ഇതിലേക്ക് കൊടുത്തു. രണ്ട് ഇവിടെയും ശനി ഏഴിലേക്ക് ദൃഷ്ടി, ശനി വ്യാഴത്തിന് ദൃഷ്ടി, ഇവിടെ ഏഴാമത്തെ പുത്രൻ ഏഴാം ശുക്രൻ അവിടെ പോയി ഇവിടെ ഒരു പാപനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. ലഗ്നാധിപനായാലും ഒരു പാപനായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. ഇവിടെയും നോക്കൂ, നിൽക്കുന്ന രാശി ശനിക്ക് രവി മറ്റേ കുജൻ സ്വക്ഷത്ര ബലവാനായാലും ഈ രവി രവി ശുക്രനുള്ള ഒരു പാപയോഗം, കുജ പാപയോഗം, അതെല്ലാത്തിനും കൂടിയിട്ട് ഇവിടെ ശനി എല്ലാവരും ഇങ്ങോട്ടേക്ക് ഒരു ബന്ധനത്തിലേക്ക് കൊടുത്തിരിക്കുന്നു. രണ്ടുപേരും ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ നോക്കി ഇവിടെയാണ് 10-ൽ 7.5 പൊരുത്തം പറഞ്ഞിട്ട് ഇവർ കൊടുത്തത്. ഇനി സന്താന ഭാവം നോക്കാൻ നോക്കൂ. ഇവിടെ സ്ത്രീ ജാതകത്തിൽ അഞ്ചാം ഭാവം ആരാണ്? അഞ്ചാം ഭാവം വ്യാഴമാണ്. വ്യാഴം രണ്ടിലായാലും കുഴപ്പം, രണ്ടിലാണ് നിൽക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ സന്താന ഭാവത്തിൽ അഞ്ചിൽ ശനി നിൽക്കുന്നു, സന്താന പുഷ്ടിമ കൊടുത്തിട്ടില്ല. പുരുഷ ജാതകത്തിൽ സ്ത്രീ ജാതകത്തിൽ എന്താ പറയുന്നത്? അഞ്ച് ചന്ദ്രൻ, ഗുരു, കുജൻ ഇവർക്ക് പരിപൂർണമായിട്ടും ബലം വേണം എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം സന്താനകാരകൻ ശനി അഞ്ചിൽ നിൽക്കുമ്പോൾ സന്താനത്തിന് ബുദ്ധിമുട്ട് കൊടുത്തു. സന്താനകാരകൻ വ്യാഴത്തിന് ശനിബന്ധം വന്നു. അതുമാത്രമല്ല ഓവുലേഷന്റെ കാരകൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓവുലേഷൻ എന്ന് പറയുമ്പോൾ ഈ മറ്റേ പീരീഡ്സിന്റെ റെഗുലറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഓവുലേഷൻ ഗർഭപാത്ര സംബന്ധമായിട്ടൊരു കുഞ്ഞിനെ ഉരുവാക്കി കൊടുക്കാനുള്ള ആൾ ചന്ദ്രൻ നീചാവസ്ഥയിൽ പോയി എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അത് ഈ പിന്നെ ഈ ജാതകത്തിൽ സന്താനഭാവത്തിന്റെ അവിടെയും ദോഷം കൊടുത്തു എന്നുള്ളതാണ്. പിന്നെയും സ്ത്രീ പുരുഷ ജാതകത്തിൽ നോക്കൂ, അഞ്ചാം ഭാവാധിപൻ ആരാണ്? അഞ്ചാം ഭാവതി കുജനാണ്. കുജ സ്വക്ഷത്ര ബലവാനായിട്ട് നിൽക്കുന്നു. ശുക്രൻ, അതായത് ശുക്രൻ ശ്രമത്തിന്റെ കാരകൻ, അതേപോലെ തന്നെ സന്താനകാരകൻ ഗുരു, അതേപോലെ തന്നെ ഇതിന് ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്ന രവി, ഇവർ മൂന്ന് പേർക്കും നമുക്ക് പുരുഷജാതകത്തിൽ നോക്കണം. ഇവിടെയും നോക്കൂ, ഈ ലഗ്നത്തിന്റെ അഞ്ചാം ഭാവത്തിൽ കുജൻ സ്വക്ഷത്ര ബലവാനാണ്. പക്ഷേ അവിടെയും സന്താനകാരകന് ശനിബന്ധം, സന്താനകാരകന് ഈ ശുക്രന് ശനിബന്ധം, ശ്രമത്തിന്റെ കാരാണ്, അണുക്കളുടെ കൗണ്ടിന്റെ കുറവ്, അണുക്കളുടെ കുറവുണ്ടായിരുന്നു. കുജൻ മറ്റേ ബലവാനായാലും അഞ്ചാം ഭവനാനിഭാവത്തിലുണ്ടെങ്കിലും നമ്മുടെ രവി മറ്റേ എന്താ പറയുക, രവി ആരോഗ്യമുള്ള രവി ഒക്കത്തിനും ഈ ശനിയുടെ ഒരു ബന്ധനത്തിൽ നിൽക്കുകയാണ്. അഞ്ചാം ഭാവം പോയി കിടക്കുക എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇവർ ഒരു വർഷം ഒന്നിച്ച് ജീവിച്ചിട്ടുള്ളൂ, സന്താന കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയും 10-ൽ പൊരുത്തം നോക്കി, അഞ്ചാം ഭാവം നോക്കിയില്ല.
അതേപോലെ തന്നെ നമ്മുടെ വിവാഹം ഏഴാം ഭാവം നോക്കിയില്ല, പാപന്റെ കൂടെ പാപനെ നോക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാപന്റെ കൂടെ പാപനെ കയറ്റി കൊടുത്തു, വിവാഹം നടത്തി കൊടുത്തു. ഉത്തമ ഉത്തമ 7 പൊരുത്തം 75% ഉത്തമ എന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷേ നിലനിന്നോ? ഇല്ല. ഇനിയെങ്കിലും നിങ്ങൾ നക്ഷത്രത്തിന്റെ കൂടെ പോകാതെ സ്വന്തം മക്കളുടെ ഭാവി ഓർത്ത് ഭാവിയിലേക്ക് നിങ്ങൾക്ക് ദുഃഖിക്കാൻ ഇടവരുത്താതെ നിങ്ങൾ സ്വയം തീരുമാനിക്കുക. നക്ഷത്ര ഫലിതം വേണോ, പാപസാമ്യം വേണോ, അതോ ഗ്രഹനില വേണോ, നിങ്ങൾ തീരുമാനിക്കുക. ഈ തീരുമാനിക്കുക. വീണ്ടും വീണ്ടും നിങ്ങൾ ഇനി പൊട്ടക്കുഴിയിലേക്ക് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പാരമ്പര്യം, ഞാൻ കൂടുതൽ പറയണു, ഒരു ഏകദേശം 70% ആൾക്കാർ ഇങ്ങനെ തന്നെ നോക്കണം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. എൻ്റെ മേം വരെ ഞാനൊരു മറ്റേ മേം വരെ അതൊരു ഓരോ ഗ്രഹനിലയെക്കുറിച്ച് വിവാഹ സംബന്ധമായിട്ട് അവരും ഇടുന്നുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മനസ്സിലാവുന്ന രീതിയിൽ, മനസ്സിലാക്കുന്ന രീതിയിൽ സ്വന്തം മക്കളുടെ ഭാവിയെങ്കിലും നിങ്ങളെ കയ്യിലാണ്. മാതാപിതാക്കൾ ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും നക്ഷത്രത്തിൻ്റെ പുറകെ പോയിട്ട് വിവാഹം കഴിക്കരുത് എന്നുള്ളതും കൊണ്ടാണ് ഈ ദുർഗ യൂട്യൂബ് എന്ന് പറഞ്ഞ പുതിയ ചാനലൊക്കെ കുറച്ച് ഈ ഒരു വർഷം കൂടി തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു.